ഇന്ന് നമ്മുടെ കേരളത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ കാണാം, ഏറെ പേരുടെ കുടുംബജീവിതത്തിലും സന്തോഷമുള്ള സാഹചര്യമല്ല. കാരണം ഭാര്യാഭർത്താക്കന്മാർക്കിടയിലെ പ്രശ്നങ്ങൾ തന്നെ. ധാരാളം പണമുണ്ടെങ്കിൽ പോലും കുടുംബത്തിൽ സമാധാനം ഇല്ലാത്ത അവസ്ഥ. പണ്ട് വിവാഹമോചനങ്ങൾ ഏറെയും വിദേശത്താണ് നടന്നിരുന്നതെങ്കിൽ ഇന്ന് അതൊക്കെ നമ്മുടെ കൺമുന്നിൽ കാണുന്ന സാഹചര്യത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. എന്തിന് പ്രണയിച്ച് വിവാഹം കഴിച്ചവർ പോലും പിന്നീട് വൈകാതെ വിവാഹമോചനത്തിലേക്ക് എത്തുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദമ്പതിമാർക്ക് പരസ്പരം മനസ്സിലാക്കാൻ പറ്റാത്തതാണ് എല്ലാ കുടുംബങ്ങളിലെയും പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം. എങ്ങനെ ഇതിനൊരു പരിഹാരമുണ്ടാക്കാം? ഒരു ഭർത്താവിന് ഭാര്യയെ സന്തോഷിപ്പിക്കാവുന്ന പത്ത് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തേത്, ഇടയ്ക്കിടയ്ക്ക് അവളെ ഒന്ന് പോയി കെട്ടിപ്പിടിക്കുക. സ്നേഹത്തോടെയുള്ള പരിപാലനം ഭർത്താവിൽ നിന്നും എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്ന ഒന്നാണ്. രണ്ടാമത്തേത്, ഭർത്താവ് ഭാര്യയുടെ ഒരു നല്ല ശ്രോതാവായി മാറുക. അവളെ കുറെ നേരം ക്ഷമയോടെ കേട്ടിരിക്കാൻ ശ്രമിക്കണം. ഭാര്യയ്ക്ക് എന്തും തുറന്നു പറയാൻ പറ്റുന്ന ഒരു നല്ല ഭർത്താവായി മാറാൻ നിങ്ങൾക്ക് സാധിക്കണം. മൂന്നാമത്തേത്, ഭാര്യമാർ വീടുകളിൽ ചെയ്യുന്ന നല്ല പ്രവർത്തികളെ അഭിനന്ദിക്കുക. ഭർത്താവിൽ നിന്ന് ഒരു അഭിനന്ദനം ലഭിക്കുന്നത് അവർക്ക് ഏറെ സന്തോഷകരമാകും. ഭാര്യമാരുടെ കൂടുതൽ സ്നേഹം ഭർത്താവിന് അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. നാലാമത്തേത്, അവൾക്ക് വേണ്ടി പാചകം ചെയ്യുക. പലപ്പോഴും വീടുകളിൽ സ്ത്രീകളാണ് പാകം ചെയ്യുന്നത്. ഒരിക്കലെങ്കിലും ഭർത്താക്കന്മാർ ഭാര്യമാർക്ക് പാചകം ചെയ്തു കൊടുക്കാൻ മനസ്സ് കാണിച്ചാൽ അത് കുടുംബത്തിൽ ഏറെ സന്തോഷം നൽകും. അഞ്ചാമത്തേത്, അവളോട് ദയയോടും അനുകമ്പയോടും കൂടി പെരുമാറുക. എന്തിനും ഏതിനും ഭാര്യമാരെ കുറ്റപ്പെടുത്തി സന്തോഷിക്കുന്നത് ഭർത്താക്കന്മാർ ഒഴിവാക്കുക തന്നെ ചെയ്യണം. ആറാമത്തേത്, അവളെ നിസ്സാരമായി കാണരുത്. ഭാര്യമാരെ നിസ്സാരമായി കാണുന്ന പല ഭർത്താക്കന്മാരുമുണ്ട്. ഇതും ദോഷം ചെയ്യും. തങ്ങൾ ഇല്ലെങ്കിൽ ഭാര്യമാർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് നടിക്കുന്ന ഭർത്താക്കന്മാരാണ് ഭൂരിപക്ഷവും. അങ്ങനെയാകരുത്, അത് ശരിയല്ല. നമ്മളില്ലെങ്കിലും അവർ ഇവിടെ ജീവിക്കുമെന്ന് വിശ്വസിച്ച് ഭാര്യമാർക്ക് കുടുംബങ്ങളിൽ വേണ്ട വില കൽപ്പിക്കാൻ ഏതൊരു ഭർത്താവും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏഴാമത്തേത്, ആരെങ്കിലും അവളെ താഴ്ത്തിക്കെട്ടുന്നതോ കളിയാക്കുന്നതോ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് അവഗണിക്കരുത്. അവൾക്ക് വേണ്ടി ശബ്ദമുയർത്തണം. ഇത് വലിയൊരു പോയിന്റാണ്. ഇത് ചെയ്യാൻ ഏതെങ്കിലും ഭർത്താവിന് സാധിച്ചോ ആ കുടുംബം വിജയത്തിലേക്ക് നയിക്കപ്പെടുമെന്നത് തീർച്ചയാണ്. എട്ടാമത്തേത്, നിങ്ങൾ അവളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പോലെ വിശ്വാസവും സത്യസന്ധതയും പുലർത്തുക. ഏതൊരു ഭർത്താവും എന്തും തുറന്നു പറയാൻ പറ്റുന്ന നല്ലൊരു സുഹൃത്തായി ഭാര്യമാരെ സങ്കല്പിക്കുക. ഭർത്താക്കന്മാർ ഭാര്യമാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന വിശ്വാസവും സത്യസന്ധതയും തിരിച്ച് അവരും പ്രതീക്ഷിക്കുന്നുണ്ട്. ഒൻപതാമത്തേത്, നിങ്ങളുടെ പങ്കാളിയോട് നിങ്ങളുടെ ഇഷ്ടങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിന് പകരം അവരുടെ ഇഷ്ടം പോലെ അവരെ ജീവിക്കാൻ അനുവദിക്കുക.
അവരുടെ നല്ല കാഴ്ചപ്പാടുകൾക്ക് പ്രോത്സാഹനം കൊടുക്കണം. അല്ലാതെ ഭർത്താക്കന്മാരുടെ തീരുമാനങ്ങൾ ഭാര്യമാരിൽ അടിച്ചേൽപ്പിച്ച് അവരെ ഒരു യന്ത്രം പോലെ ആക്കുകയല്ല വേണ്ടത്. പത്താമത്തേത്, അവളുടെ കുടുംബത്തെ ബഹുമാനിക്കുക. ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്ന വലിയൊരു കാര്യമാണ് അത്. ഇത്രയുമായാൽ ഒരു പരിധിവരെ കുടുംബം ഭംഗിയായി കൊണ്ടുപോകാൻ ദമ്പതികൾക്ക് സാധിക്കും. ഇതിലൂടെ നല്ലൊരു പുതുതലമുറയെ കുടുംബത്തിൽ നിന്ന് വളർത്തിയെടുക്കാനും പറ്റും. മാതാപിതാക്കൾ ചെയ്യുന്നത് കണ്ടാണ് മക്കൾ വളരുന്നത്. അവർക്കും ഒരു മാതൃകയാകാൻ എല്ലാ അച്ഛനമ്മമാർക്കും സാധിക്കണം.